ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിൻ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പകലിൽ ദൈവജനത്തോട് ചേർന്നൊരു ചെറിയ ചിന്ത ചിന്തിപ്പാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നാം കഴിഞ്ഞ ആഴ്ചയിൽ എഫ്രൈമിനെ കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നു. എഫ്രൈമിന് പുഴുക്കുത്ത് പിടിച്ച കാര്യമാണ്. ഹോശേയ പ്രവചനം 9-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം നമ്മൾ ചിന്തിച്ചത്. എഫ്രൈമിന് പുഴുക്കുത്ത് പിടിച്ചു, അവരുടെ വേര് ഉണങ്ങിപ്പോയി, അവർ ഫലം കായ്ക്കയില്ല, അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കൊന്നുകളയും എന്നുള്ളതായ വചനത്തെ ആസ്പദമാക്കിയാണ് നാം ചിന്തിച്ചത്. അതായത് എഫ്രൈമിനോട് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ പുഴുക്കുത്തു പിടിക്കും എന്ന് ദൈവം പ്രവാചകനിലൂടെ മുമ്പേ തന്നെ അരുളി ചെയ്ത കാര്യവും ഞാൻ അന്ന് ഓർപ്പിക്കുണ്ടായി. ഹോശേയ 5:12 വാക്യം. അവരോ ദൈവിക അരുളപ്പാടുകൾ പുറന്തള്ളി, ഇതിനാൽ ഇവർക്ക് പുഴുക്കുത്ത് പിടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം നമ്മെ ഓർപ്പിക്കുന്നത്, നാം ആരായിരുന്നാലും ദൈവത്തിൻ്റെ വചനത്തെ നിന്ദിക്കുകയാണെങ്കിൽ, അനുസരിക്കാതെ പോവുകയാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ നമ്മുടെ മേൽ വരും എന്നുള്ള ചിന്തയാണ് നാം കഴിഞ്ഞ ദിവസവും നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അവർ ദൈവിക അരുളപ്പാടുകളെ പുറന്തള്ളിയതിനാൽ ഇവർക്ക് പുഴുക്കുത്ത് പിടിച്ചു എന്നാണ്. അതായത് അവരുടെ പച്ചയായ അവസ്ഥയ്ക്ക് മാറ്റം വന്നു കഴിഞ്ഞു, വേരുണങ്ങുവാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ അത് തന്നെ തീക്ക് ഇരയാക്കുമെന്നാണ് അതിനർത്ഥം. വേരുണങ്ങിക്കഴിഞ്ഞാൽ തടി ഉണങ്ങുമല്ലോ. തടി ഉണങ്ങുമ്പോൾ പിന്നെ അതിനെ കണ്ടിച്ച് മുറിച്ച് തീക്കകത്തിടാനേ പറ്റുകയുള്ളൂ, തീക്കിരയായി തീരും. ഒരു ദൈവപൈതൽ വേണ്ട നിലയിൽ ജീവിക്കുന്നില്ല എങ്കിൽ, ദൈവം തന്ന പ്രകാശമനുസരിച്ച് ജീവിക്കുന്നില്ല എങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം ഇടപെടുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർത്താവ് വളരെ വിശന്ന് ഒരു അത്തിയുടെ അടുക്കൽ വന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ നോക്കിയപ്പോൾ ഇല നിറഞ്ഞു നിൽക്കുകയാണ്.
അതിലേതെങ്കിലും ഫലമുണ്ടാകുമെന്ന് വിചാരിച്ചു. വളരെയധികം പരിശ്രമിച്ചു നോക്കി, ഒരു ഫലം പോലും കണ്ടില്ല. തളിർത്ത സ്ഥിതിയാണ്, പക്ഷേ അതിൻ്റെ അകത്ത് ഒരു ഫലം പോലും കണ്ടില്ല. കർത്താവ് അതിനെ ശപിച്ചു കളഞ്ഞായിട്ടാണ് വായിക്കുന്നത്. ഇതുപോലെ എഫ്രൈമിനെ സംബന്ധിച്ച് നാം കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിക്കുകയായിരുന്നു. എഫ്രൈം സ്വയനീതിയിൽ ജീവിച്ചവനാണ് എന്ന് 7-ാം അധ്യായത്തിലൂടെ നാം ചിന്തിക്കുകയുണ്ടായി. 2, അത് 7-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ അവരുടെ പുളിപ്പിനെ കുറിച്ച് നാം ഓർക്കുകയുണ്ടായി. അവർ ചീർത്തിരിക്കുന്ന അവരുടെ അവസ്ഥ, ഇന്നത്തെ വിശ്വാസികളുടെയും അവസ്ഥ അതിൽ നിന്നൊട്ടും തുലവും വ്യത്യസ്തമല്ല. അഥവാ ഉള്ളതിലും കൂട്ടി കാണിക്കുന്ന അവസ്ഥയാണല്ലോ ചീർപ്പ് എന്ന് പറയുന്നത്. അത് നാം കഴിഞ്ഞ ദിവസത്തെ ധ്യാനത്തിൽ നാം അത് ചിന്തിക്കുകയുണ്ടായി. അതവരുടെ ദുഷ്ടതയുടെയും അവരുടെ തിന്മയെയും കാണിക്കുകയാണ്. അതുമാത്രമല്ല, ഭിന്നിപ്പിനെയും കാണിക്കുകയാണ്. മാവും മാവും കൂടി ചേർത്ത് ചീർപ്പിക്കുന്ന അവസ്ഥ, അത് അന്യോന്യം അകറ്റുന്നതാണല്ലോ പുളിപ്പ്. അതുകൊണ്ട് ഈ പുളിപ്പിലൂടെ ജീവിക്കുന്ന അത് ഈ എഫ്രൈമിനെ കുറിച്ച് നാം ഓർക്കുകയുണ്ടായി. എഫ്രൈമിനെ ദൈവം അനുഗ്രഹിച്ചെങ്കിലും ഇന്നൊരളവിൽ പറഞ്ഞാൽ അവർ ചീർത്തിരിക്കുകയാണ് എന്നുള്ളതാണ് നാം കഴിഞ്ഞ ദിവസം ഓർക്കുകയുണ്ടായത്. 7-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളിൽ ഞാൻ ഓർപ്പിക്കുകയുണ്ടായി, എഫ്രൈമിൻ്റെ സ്വയനീതിയാണ് മറിച്ചിടാത്ത ദോശ എന്നുള്ളത് നാം ചിന്തിക്കുകയുണ്ടായി. മാത്രമല്ല, 7-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 16 വരെ വായിക്കുന്ന പഠിക്കുന്ന ഒരു വേദപഠിതാവിന് എഫ്രൈം പൊട്ടപ്രാവാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ യഹോവ എഫ്രൈമിനെ പറ്റി പറയുന്നത് അവൻ പൊട്ടപ്രാവാണെന്നാണ്. അതായത് കാതും കണ്ണും ഒരുപോലെ പൊട്ടയായിരിക്കുന്നു. ന്യായപ്രമാണം കേൾക്കുവാനായിട്ട് കാതുകൾ പൊട്ടയായിരിക്കുന്നു. എത്രയോ ദുഃഖകരമായ ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും നന്മകളും കാണുവാനായിട്ട് എന്ത് ചെയ്യാണ്? കണ്ണ് പൊട്ടിയിരിക്കുകയാണ്. ദൈവവചനം കേൾക്കാൻ എന്ത് ചെയ്തു? കാതുകൾ പൊട്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ കാണാൻ കണ്ണ് പൊട്ടിയിരിക്കുന്നു. ഇവർ അത് ആ നിലയിൽ ജീവിക്കുന്നവരാണ് എന്നുള്ളത് നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥയും ഇതിൽ നിന്നും തിലവും വ്യത്യസ്തമല്ലല്ലോ. പുറമേ കൊണ്ട് പല്ലുകൊണ്ട് ചിരിക്കുന്നുണ്ട്, പക്ഷെ അകമയോ പരിഹസിക്കുകയാണെന്നാണ് വായിക്കുന്നത്. ഒരു ദൈവത്തില് പിന്മാറിപ്പോയാൽ പഴയ കൂട്ടുകാർ പാപം ചെയ്യുവാനായി പുറം പല്ലുകൊണ്ട് ചിരിച്ച് കൈയാട്ടി വിളിക്കും, എന്നാൽ ഉള്ളിൽ പരിഹസിക്കുകയാണെന്നുള്ളതാണ് 7-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിലൂടെ നാം ഓർക്കുകയുണ്ടായത്. അവർ തിരിയുന്നു മേലോട്ടല്ലതാനും, അവർ വഞ്ചനയുള്ള വില്ല് പോലെ ആകുന്നു. അവരുടെ പ്രഭുക്കന്മാർ നാവിൻ്റെ ക്രോധ നിമിത്തം വാളുകൊണ്ട് വീഴും. അത് മിസ്രയീം ദേശത്ത് അവർക്ക് പരിഹാസമായി തീരും എന്നാണ് നാം കഴിഞ്ഞ ദിവസം ഓർക്കുകയുണ്ടായത്.
ഇന്ന് നാം ഈ ഭാഗത്തിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായ നിലയിൽ നാം മുൻപോട്ട് പോവുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായിട്ട് നാം ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ ഈ 8-ാം അധ്യായത്തിൽ നിന്നൊരു വാക്യമാണ്. 8-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ അവർ കാറ്റ് വിതച്ചു, ചുഴലിക്കാറ്റ് കൊയ്യും, അതിന് തണ്ടില്ല, ഞാറുമാവിനെ നൽകുകയുമില്ല, നൽകിയാലും അന്യജാതികൾ അതിനെ വിഴുങ്ങിക്കളയും. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിൻ്റെ ശീർഷം എന്ന് പറയുന്നത് കാറ്റ് വിതച്ചു കൊടുങ്കാറ്റ് കൊയ്യുന്നുള്ളതാണ്. പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അപ്പോസ്തലന്മാരെ സംബന്ധിച്ചും പഴയ നിയമ പ്രവാചകന്മാരെ സംബന്ധിച്ചും ഭൂമിയെ കീഴ്മേൽ മറിക്കുന്നവർ എന്നുള്ളതായ പദപ്രയോഗം നമുക്ക് കാണാൻ കഴിയും. ഹോശേയ പ്രവാചകനെ എന്തുകൊണ്ടാണ് തിരുവെഴുത്തിൽ 9-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനെ ഭ്രാന്തനെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അവനെ ഭ്രാന്തനെന്ന് വിളിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്തു? ഈ നിലയിൽ അത് ഗോമേറിനെ വിവാഹം കഴിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഗോമേറിനെ ഈ വിവാഹം ചെയ്തതാണ് അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിക്കാൻ ഇടയായിത്തീർന്നത്. അത് അങ്ങനെ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വിളിച്ചിട്ടുണ്ട്. 9-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം കൂടെ വായിച്ചു പോകുന്നത് നല്ലതാണല്ലോ. ഹോശേയ 9-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ സന്ദർശനകാലം വന്നിരിക്കുന്നു, പ്രതികാര ദിവസം അടുത്തിരിക്കുന്നു, നിന്റെ അകൃത്യ ബാഹുല്യവും മഹാദോഷവും നിമിത്തം പ്രവാചകൻ ഭോഷനും ആത്മപൂർണൻ ഭ്രാന്തനുമെന്ന് ഇസ്രയേൽ അറിയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കീഴ്മേൽ മറിക്കുന്ന ആളുകളെ കുറിച്ച് പറയുക, അത് പ്രവാചകന്മാരായിരുന്നു പുതിയ നിയമത്തിലായിരുന്നാലും ചില ആളുകൾ പറയുന്ന അവർക്ക് ഭ്രാന്താണെന്നാണ്. അപ്പോൾ ഇവിടെ ഹോശേയ പ്രവാചകൻ ഗോമേറിനെ വിവാഹം ചെയ്തതാണ് അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിക്കാനായിട്ട് കാരണം. ഇസ്രായേലിൻ്റെ പാപത്തെയും ദുഷ്ടതയും പിന്മാറ്റത്തെയും വെളിപ്പെടുത്തുവാൻ ദൈവേഷ്ടപ്രകാരമാണ് താൻ ഗോമേറിനെ വിവാഹം കഴിച്ചതെന്ന് അത് അവർ ചിന്തിക്കുന്നില്ല. കാരണം 1-ാം അധ്യായത്തിൽ നമ്മൾ ഓർത്തതാണ്. അതുകൊണ്ട് ഈ കന്യകയായ ഒരു യുവതിയും അവിടെ ഉണ്ടായിരുന്നില്ല. 4-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യവും 9-ാമത്തെ വാക്യത്തിൻ്റെ 1-ാമത്തെ വാക്യവും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ ആ കാലത്തൊരു യുവതിയും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എന്ത് ചെയ്തു? എല്ലാവരും ഒരു നിലയിൽ പറഞ്ഞാൽ കെട്ടഴിഞ്ഞ സ്ഥിതിയിലായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പുറപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ജനം കെട്ടഴിഞ്ഞു എന്നുള്ള കാര്യം അവിടെ വായിക്കുന്നുണ്ട്. ജനം കെട്ടഴിഞ്ഞപ്പോൾ തിരുവെഴുത്തിൻ്റെ അത് പരിശുദ്ധി നഷ്ടപ്പെട്ടു. അപ്പോൾ ജനം കെട്ടഴിഞ്ഞു, ന്യായപ്രമാണം വിട്ടൊഴിയുന്നു. അപ്പോൾ ജനം കെട്ടഴിയുമ്പോൾ എവിടെ ജനം കെട്ടഴിയുന്നു? അവിടെ ന്യായപ്രമാണം വിട്ടൊഴിയുകയാണ്. ഇസ്രായേലിനും അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് ആത്മീയ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ വന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു? പ്രവാചകന്മാര് അത് ഈ പ്രവാചകന്മാരെ അവർ എന്ത് ചെയ്തു? ഇസ്രായേൽ ഭ്രാന്തന്മാരെന്ന് വിളിക്കുവാനായിട്ടിടയായി. പുതിയ നിയമം പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ ഭ്രാന്തനെന്ന് വിളിച്ച അനേക സന്ദർഭങ്ങളുണ്ടല്ലോ. അത് തിരുവെഴുത്തിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. നമ്മുടെ കർത്താവിനെയും ഭ്രാന്തനെന്നാണ് അവർ വിളിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം അതിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കർത്താവിന് ഭ്രാന്തുണ്ടായിട്ടാണോ? അല്ല. കർത്താവിൻ്റെ ഓരോ സ്റ്റെപ്പിനെ നോക്കിക്കൊണ്ട് അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അവൻ്റെ ഓരോരോ അത് ചലനങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആ നിലയിൽ നമ്മുടെ കർത്താവിനെ ഭ്രാന്തനെന്ന് വിളിച്ചതിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിന് ഭ്രാന്തുണ്ട് അല്ലെങ്കിൽ ഭൂതമുണ്ടെന്ന് പറയുന്ന അനേക സന്ദർഭമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ അതെ, അവരിൽ പലരും അവന് ഭൂതമുണ്ട്, അവൻ ഭ്രാന്തനാകുന്നു എന്നാണ് വായിക്കുന്നത്. അവൻ്റെ വാക്ക് കേൾക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ കർത്താവിനെ എന്ത് ചെയ്തു? ഭ്രാന്തനെന്ന് വിളിക്കുന്ന സ്ഥിതി നമുക്ക് കാണാണ്ട് കഴിയും. അപ്പോൾ കർത്താവിൻ്റെ ശുശ്രൂഷ നോക്കിക്കൊണ്ട്, കർത്താവിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ട് എന്ത് ചെയ്തു? അവനെ ഭ്രാന്തനെന്ന് വിളിക്കുന്നത് നമുക്ക് കാണാണ്ട് കഴിയും. അത് 7-ാം അധ്യായത്തിലും നമുക്ക് കാണാണ്ട് കഴിയും. കർത്താവിന് ഭ്രാന്തുണ്ട്. 8-ാം അധ്യായത്തിലും കാണാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ അതിൻ്റെ 52-ാമത്തെ വാക്യത്തിൽ യഹൂദന്മാർ അവനോട് നിനക്ക് ഭൂതമുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കർത്താവിനെ അത് പ്രവാചകന്മാരെ മാത്രമല്ല, കർത്താവിനും ഭൂതമുണ്ട്, ഭ്രാന്തുണ്ടെന്നൊക്കെ പറയുന്ന അന്നത്തെ യഹൂദ ലോകത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പഠിച്ചു വരുന്നത് അത് ഭൂമിയെ കീഴ്മേൽ മറിക്കുന്ന എന്നുള്ളതായ ഒരു സ്ഥിതിയിലേക്ക് പ്രവാചകന്മാർ എത്തിയപ്പോൾ, അല്ലെങ്കിൽ ഹോശേയ എത്തിയപ്പോൾ അവനെയും ഭ്രാന്തനെന്ന് വിളിച്ചെന്നാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ നിയമത്തിൽ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ അപ്പോസ്തലന്മാരെ? ഉണ്ട്. അത് 17-ാം അധ്യായം, അപ്പോസ്തലർ എഴുതി 17-ാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലർ 17-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, അവരെ കാണാഞ്ഞിട്ട് യാസോനെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കിലേക്ക് ഇഴച്ചുകൊണ്ട് ഭൂലോകത്തെ കലഹിപ്പിച്ചവർ ഇവിടെയും എത്തി. നോക്കുക, ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ, ഭൂമിയെ കീഴ്മേൽ മറിക്കുന്നുവെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൻ്റെ ശരിയായ അവസ്ഥയിൽ നിന്ന് മറിഞ്ഞു കിടക്കുന്നു എന്നതിൻ്റെ അർത്ഥം. ഭൂമി ശരിയായ അവസ്ഥയിൽ മറിഞ്ഞു കിടക്കുകയാണ്. ലോകത്തിൻ്റെ സ്ഥിതി അങ്ങനെയാണല്ലോ. ലോകത്തിൻ്റെ ഓരോ ഓരോ സംഭവ വികാസങ്ങളും ലോകത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഭൂമി ഒന്ന് മറിഞ്ഞു കിടക്കുകയാണ്, കീഴ്മേൽ മറിഞ്ഞു കിടക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഭൂമിയെ എന്ത് ചെയ്യുന്നു? അവർ നേരെയാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? അതെ, അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും വളരെയധികം പരിശ്രമിക്കുമ്പോൾ അവരെക്കുറിച്ച് പറയുന്നത് അവർ ഭൂമിയെ എന്ത് ചെയ്യുന്നു? കീഴ്മേൽ മറിക്കുന്നവരാണ്, ഭ്രാന്തന്മാരാണ്, ആത്മപൂർണന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് ആ നിലയിൽ പരിഹസിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരെ ഭൂമിയെ മറിക്കുന്നവരെന്നാണ് ലോകം പറയുന്നത്. അതാണ് നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 17-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ആദാമിയ പാപത്താലാണ് ഭൂമി ഈ നിലയിലായിത്തീരുന്നത്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ കാഠിന്യം ഈ അവസ്ഥ ഉറപ്പിച്ചു. അതുകൊണ്ട് പിന്നെ കർത്താവിൻ്റെ ശുശ്രൂഷകന്മാരായ ക്രിസ്ത്യാനികൾ ഭൂമിയെ തലകീഴായി കിടക്കുന്ന അവസ്ഥയിൽ നിന്നും ദൈവം എന്തിനായി സൃഷ്ടിച്ചുവോ ആ അവസ്ഥയിലേക്ക്, അതായത് നേരെയുള്ള നിലയിലേക്ക് കൊണ്ടുവരുമ്പോൾ കീഴ്മേൽ മറിയുന്നതായി തലകീഴായി നിൽക്കുന്ന ലോകത്തിന് തോന്നിപ്പോകും. ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയായി തീരുകയാണ്. അതിന് അപ്പോസ്തലന്മാർ എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട്, ഇന്നത്തെ ശുശ്രൂഷകന്മാർ എത്രമാത്രം അതിന് പരിശ്രമിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ യുവതി യുവാക്കന്മാരെല്ലാം എല്ലാവരും സഭയിൽ ഉൾപ്പെടെ എന്ത് ചെയ്യാണ്, ഒന്ന് തലകീഴായി മറിഞ്ഞു കിടക്കുന്ന സ്ഥിതിയല്ലേ. അതുകൊണ്ട് ഇതൊക്കെ നേരെ ആക്കണമെങ്കിൽ സുവിശേഷന്മാർ ശുശ്രൂഷന്മാർ എത്രമാത്രം ത്യാഗമാണ് സഹിക്കുന്നത് എന്നുള്ളത് ഓർത്തുകൊള്ളണം. അതുകൊണ്ട് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ഈ വിഷയം, അത് ഈ 9-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ നാം കേട്ടുകഴിഞ്ഞതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കുന്നതായ പ്രവാചകന്മാരുമൊക്കെ ഈ ഇസ്രായേലിനെ നേർപാതയിൽ കൊണ്ടുവരാൻ എത്രമാത്രം കഷ്ടം സഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഹോശേയ ഈ 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവർ കാറ്റ് വിതയ്ക്കുന്നു, കൊടുങ്കാറ്റ് കൊയ്യുകയാണ്. അപ്പോൾ കാറ്റ് വിതയ്ക്കുന്നവൻ കൊടുങ്കാറ്റ് കൊയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു വിഷയമാണ്. നാം ആവോളം വിതയ്ക്കാതിരിക്കുക. എന്ത് വിതയ്ക്കുന്നു അതെന്ത് ചെയ്യും? അത് നമ്മൾ കൊയ്തേ മതിയാകൂ. അതാണ് ഗലാത്യ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ത് വിതയ്ക്കുന്നു അത് നമ്മൾ കൊയ്യും. അത് വിത കുറവായിരിക്കും, പക്ഷേ വിളവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്യട്ടെ. നാം കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നവരായി തീരാതെ ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ മേൽ വരാതിരിക്കുവാൻ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവരായി തീരുവാൻ നമുക്കിടയായി തീരണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹവും എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വിഷയത്തിലേക്ക് മടങ്ങി വരാം. നമുക്ക് സ്വയനീതി മാറ്റാം, പുളിപ്പ്, അതായത് ചീർത്തിരിക്കുന്ന അവസ്ഥകളൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ ദുഷിച്ച ഉപദേശത്തെ വിട്ട് സതുപദേശത്തെ പിടിച്ചു പോകാം.
പഴയ അഥവാ പഴയ മനുഷ്യൻ്റെ സ്വഭാവത്തെ അത് നമുക്ക് മാറ്റാം. ദുഷ്ടതയും തിന്മയും കാണിക്കുന്നതായ ഈ പുളിപ്പിനെ നമ്മുടെ ജീവിതത്തിൽ മാറ്റാം. ഭിന്നതയാകുന്ന പുളിപ്പിനെ നമുക്ക് മാറ്റാം. ഞാൻ ഓർപ്പിച്ച പോലെ മാവും മാവും കൂടെ കൂടി ചേരുമ്പോഴാണല്ലോ ഇത് ഭിന്നിച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഭിന്നിച്ചു പോകാതിരിക്കുവാൻ തക്കൊണ്ട് നമുക്ക് ഒന്നായി നിൽക്കാം. മറിച്ചിടാത്ത ദോശ പോലെ ഒരു ഭാഗം വെന്തതും മറുവശം വേകാത്തതുമായ പച്ച ചുവയ്ക്കുന്ന ആ സ്ഥിതി വിശേഷം മാറാം. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ്. നാം കൂട്ടായ്മ കൂടുന്നവരാണ്, ആരാധിക്കുന്നവരാണ്, അപ്പം മുറിക്കുന്നവരാണ്, പാനപാത്രത്തിൽ നിന്ന് പങ്ക് കൊള്ളുന്നവരാണ്. പക്ഷേ ഒരു ഭാഗം എങ്ങനെ ഇരിക്കുന്നു? ഒരു ഭാഗം ശരിയാണ്, ഒരു മറുഭാഗം വേകാത്തതാണ്. കർത്താവ് തന്നെ ഈ പരീശന്മാരോട് പറഞ്ഞു, നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ അകവും പുറവും ഒരുപോലെ എന്ത് ചെയ്യണം? ഒരുപോലെ ശുദ്ധിയാക്കണം. ഈ രാവിലെ ഞാൻ നിങ്ങളോട് ചേർന്ന് പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അകവും പുറവും ഒരുപോലെ നമുക്ക് ക്രമീകരിച്ച് മുമ്പോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. അതുപോലെ തന്നെ പൊട്ടപ്രാവിൻ്റെ അനുഭവം ഉണ്ടാകാതെ കണ്ണ് അത് നമുക്ക് തുറന്ന് പ്രവർത്തിക്കുന്നതിനും കാത് തുറന്ന് പ്രവർത്തിക്കുന്നതിനും ഇടയായിത്തീരണം. കർത്താവ് ഇന്നത്തെ ഈ വചന കേൾവി നിങ്ങൾക്ക് അനുഗ്രഹമായി തീർക്കട്ടെ. കർത്താവിൻ്റെ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.